അസാമാന്യമായ പ്രതിഭ കൈമുതലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട ലാലിച്ചായൻ. അദ്ദേഹം എപ്പോഴും സമൃദ്ധമായ ജീവൻ്റെ സാക്ഷ്യമാണ് നമുക്ക് നൽകിയത്. കലാകായിക മേഖലകളിലും അതുപോലെ സാമൂഹ്യ രംഗങ്ങളിലും അതിലേറെ സഭാരംഗങ്ങളിലുമെല്ലാം വളരെ സജീവമായ ഒരു ജീവിതം നയിച്ചു. സമയം ഒട്ടുമേ നഷ്ടപ്പെടുത്താതെ എല്ലാം ഏറ്റവും അർത്ഥപൂർണമായിട്ട് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരുപക്ഷേ നമ്മുടെയൊക്കെ ജീവിതം എപ്രകാരം ക്രിയാത്മകമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാമെന്ന് നമ്മളെല്ലാവരെയും പഠിപ്പിച്ചു തന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ കുടുംബത്തിൻ്റെ ആത്മീയമായ ഒരു ജീവിതത്തിൻ്റെ ഫലം കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലൈജു അച്ഛൻ. അച്ഛന് ദൈവവിളി കണ്ടെത്താനും വളരെ സ്തുത്യർഹമായ രീതിയിൽ ശുശ്രൂഷ ചെയ്യാനെല്ലാം സാധിക്കുന്നത് ആ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ സഭാ ബന്ധവും അതുപോലെ വിശ്വാസ ജീവിതവും ഒക്കെ കൊണ്ടുകൂടിയാണ്. നമുക്ക് പ്രത്യേകമായിട്ടതെല്ലാം നന്ദിയോടുകൂടി ഓർക്കാം. നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ നമ്മളെ വിട്ടുപിരിയുന്നു. വളരെ ആകസ്മികമായ വേർപാട് വലിയ വേദനയാണ് നമുക്കെല്ലാവർക്കും നൽകുക. എങ്കിലും നിത്യജീവൻ്റെ കൂടാരങ്ങളിൽ കർത്താവ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്നുള്ള ആ പ്രതീക്ഷയിൽ, പ്രത്യാശയിൽ നമുക്ക് പ്രിയപ്പെട്ട സഹോദരനെ യാത്രയാക്കാം. പ്രാർത്ഥനകളാൽ നമുക്ക് അദ്ദേഹത്തെ അനുഗമിക്കാം.